Hi, Dr Saranya rijil. അപ്പം ഇന്നത്തെ ടോപ്പിക് ഫിഷർ അല്ലെങ്കിൽ മലദ്വാരത്തിൽ വരുന്ന വിണ്ടുകീറൽ വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. പലരും ഇത് പൈൽസ് ആണോ എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. ഈ ഫിഷർ എന്ന് പറയുന്നത് വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. പ്രഗ്നൻസി സ്റ്റേജിലൊക്കെ ഒരുപാട് ആളുകളിൽ ഇത് കാണാറുണ്ട്. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ അധികരിച്ചാലും ഇത് കാണാറുണ്ട്. അതിനുവേണ്ട നമ്മൾ ആയുർവേദത്തിൽ പൊതുവേ ചെയ്യാറ് ത്രിഫലാദി ചൂർണം നന്നായിട്ട് വെള്ളത്തിൽ തിളപ്പിച്ചതിന് ശേഷം ഇളം ചൂടോട് കൂടി തന്നെ അതിൽ ഇറങ്ങിയിരിക്കുക. അത് ഒരു 5 മിനിറ്റ്സ് ഇരുന്നതിന് ശേഷം ആ ഭാഗം നന്നായി തുടച്ചതിന് ശേഷം അവിടെ ജാത്യാദി ഘൃതം അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് കാസ്റ്റർ ഓയിൽ അല്ലെങ്കിൽ ആവണക്കെണ്ണ എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അലോവേര ജ്യൂസും എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ മഗ്നീഷ്യം അടങ്ങിയ ഫുഡുകൾ, ബനാന, സ്പിനച്ച്, അതുപോലെ നട്ട്സ്, ഇത്തരം ഫുഡുകൾ നമ്മളെ ഫുഡിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇതിനൊരു മാറ്റം ഉണ്ടാവും. Thank you.